എല്ലാവർക്കും നമസ്കാരം ഞാൻ ബീന തിരൂർ ജില്ലാ ആശുപത്രിയിൽ പിയർ സുനായിട്ട് ജോലി ചെയ്യാണ് രണ്ടായിരത്തി ഇരുപതിലാണ് എനിക്ക് ബ്രസ്റ്റിൻ്റെ ഒരു തടുപ്പ് പോലെ തോന്നിയത് ആദ്യമൊക്കെ ഞാനത് രണ്ടാഴ്ച തള്ളിക്കളഞ്ഞു പിന്നീടാണ് മാമോഗ്രാമിലിംഗ് എപ്പൻഡസി ബയോപ്സി ഒക്കെ ചെയ്തപ്പം രണ്ട് ബ്രസ്റ്റിൽ ഒരേ സമയം ആണെന്ന് അറിയാൻ കഴിഞ്ഞതും എൻ്റെ സന്തോഷപ്രകാരം എം സി സിയിൽ തലശ്ശേരി പോയി ചികിത്സ എടുത്തു ചികിത്സ എല്ലാം കഴിഞ്ഞ് ഒന്നര വർഷം ഞാൻ ഫ്രീ ആയിട്ട് നടന്നു പിന്നീട് ഒരു സ്കാനിങ്ങിലാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് രണ്ടാം തവണ എന്നെ ക്യാൻസർ കിട്ടിച്ചിട്ടുണ്ടെന്ന് ഇപ്പോ ട്രീറ്റ്മെന്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു അഞ്ചു വർഷത്തായി അഞ്ചു വർഷമായി തീരിച്ചോണ്ടിരിക്കയാണ് ഞാൻ കുത്തു കൊടുത്തിട്ടില്ല കുത്തു കൊടുക്കാൻ പാവില്ല ഒരു കളിയിൽ ഇറങ്ങി കഴിയുമ്പോ ഏതെങ്കിലും ഒരു ടീം ജയിക്കും ഒരാൾ തോൽക്കും അങ്ങനെയല്ലേ ഞാനും അതുപോലെ കണ്ടിട്ടുള്ളത് ക്യാൻസറിനോട് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരാണോ ജയിക്കുന്നത് ആരാണോ തോൽക്കുന്നത് അതുവരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഞാൻ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എത്രയും പെട്ടെന്ന് രോഗം കണ്ടെത്തി ഏറ്റവും നല്ല ചികിത്സ എടുക്കാൻ ക്യാൻസറിനെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാവുകയാണ്